എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം ചിതറയിൽ കുടിക്കാൻ വെള്ളം ചോദിച്ച് വീട്ടിലെത്തിയ യുവാവ് ഇരുപത്തിനാല് വയസ്സുള്ള യുവതിയെ ബലാത്സംഗം ചെയ്തു. സംഭവത്തിൽ ചിതറ ചില്ലിമുക്ക് സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള വിഷ്ണുവിനെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി യുവതിയുടെ വീട്ടിലെത്തിയ വിഷ്ണു കുടിക്കാനായി വെള്ളം ചോദിച്ചു. വെള്ളമെടുക്കാനായി വീടിനകത്തേക്ക് പോയ യുവതിയുടെ പിന്നാലെ വീടിനകത്തേക്ക് കയറി അടുക്കളയിൽ വെച്ച് ബലമായി പിടിച്ച് തറയിൽ തള്ളിയിട്ട് വാ പൊത്തി പിടിച്ച് അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. യുവതിയുടെ ശരീരത്തും മുഖത്തും യുവാവ് കടിച്ച് മുറിവേൽപ്പിച്ചതിന് ശേഷമാണ് യുവതിയെ ബലാത്സംഗത്തിന് ഇരയാക്കിയത്. സംഭവം അറിഞ്ഞതിനെ തുടർന്ന് നാട്ടുകാർ യുവാവിനെ ഓടിച്ചിട്ട് പിടികൂടി പോലീസിലേൽപ്പിച്ചു. ലഹരി ഉപയോഗിക്കുന്നയാളാണ് പോലീസിന്റെ പിടിയിലായ വിഷ്ണുവെന്ന് പോലീസ് പറഞ്ഞു. News India twenty four Kollam.